ചിലപ്പോഴൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡ് ആവാറുണ്ട് അല്ലേ? എത്ര റെസ്റ്റ് എടുത്തിട്ടും മതിയാവാതെ, ഒന്നും ചെയ്യാൻ തോന്നാതെ, എത്ര ഉറങ്ങിയിട്ടും തീരാത്ത പോലെ അല്ലേ? അതുപോലെ ഭയങ്കരമായിട്ട് എന്ത് കാര്യം ചെയ്യാനും മടുപ്പ്, ക്ഷീണം, ഒരു വെറുപ്പ്, അത് ചെയ്യാൻ തോന്നാതിരിക്കുക, അതുപോലെ നമ്മുടെ ചിന്തകളെ, നമ്മുടെ ഇമോഷൻസിനെ ഒക്കെ ഭയങ്കര ഹെവി ആയിട്ട് ഫീൽ ചെയ്യുക. ഇത്ര അനുഭവങ്ങളിലൂടെ നമ്മളൊക്കെ കോമൺ ആയിട്ട് കടന്നു പോയിട്ടുണ്ടാവും അല്ലേ? ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എന്താണ് ഈ ഒരു അവസ്ഥ, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്നൊക്കെ ഒന്ന് നോക്കിയാലോ. Hi all, I am Arshana, consultant psychologist, Heilen Happiness. Depression, burnout, ഈ രണ്ടവസ്ഥകളെ പറ്റി അറിയോ? ഏകദേശം, അതായത് സിംറ്റംസും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം സിമിലർ ആയിട്ടുള്ള രണ്ടവസ്ഥകളാണ് ഇത് രണ്ടും. ഇതിപ്പോൾ ബേൺ ഔട്ടുള്ള ഒരാൾ ഡിപ്രഷനായിട്ടും ഡിപ്രഷനുള്ള ഒരാൾ ചിലപ്പോൾ ബേൺ ഔട്ടാണ് എന്നും തെറ്റിദ്ധരിച്ച് പോകാനുള്ള സാധ്യതകൾ ഒരുപാടുണ്ട്. ആദ്യം നമുക്ക് എന്താണ് ബേൺ ഔട്ട് എന്ന് നോക്കാം. ബേൺ ഔട്ട് എന്ന് വെച്ചാൽ മലയാളത്തിൽ നമ്മൾ പറയാറുണ്ട് ഭയങ്കരമായിട്ടുള്ള തളർച്ച, ക്ഷീണം, അല്ലെങ്കിൽ മാനസിക ബുദ്ധിമുട്ട്, മാനസിക ക്ഷീണം എന്നൊക്കെ പറയാറുണ്ട്. ഇത് നമുക്ക് സ്വാഭാവികമായിട്ടും സാധാരണയായിട്ട് നമുക്ക് ഈ വർക്ക് അല്ലെങ്കിൽ പഠനം, വീട്ടിലെ പണികൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്ട്രെസ്സും ഒക്കെ കൊണ്ടുണ്ടാവുന്ന വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു തളർച്ച, ഒന്നും ചെയ്യാൻ തോന്നായികയാണ് നമ്മൾ ഈ ബേൺ ഔട്ട് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു ക്രോണിക്കായിട്ട് ഒരു കാര്യം തന്നെ ഒരുപാട് കാലം ചെയ്തുകൊണ്ട് വരുമ്പോൾ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അത് ബോറടിക്കും, നമുക്കത് തീരെ എക്സൈറ്റിംഗ് അല്ലാതാവും, അതിലേക്ക് നമുക്ക് തീരെ ഇൻട്രസ്റ്റ് കുറഞ്ഞു വരും. നമുക്ക് വർക്ക് ലോഡ് കൂടുമ്പോൾ നമുക്ക് അതൊരൊട്ടും നമുക്ക് ഒന്നും സന്തോഷം തരാത്തൊരവസ്ഥയുണ്ടാവും. ആ ഒരു അവസ്ഥ കുറച്ചുകൂടി ഇങ്ങനെ കൂടി കൂടി വന്ന് നമുക്കത് ചെയ്യാൻ തന്നെ മടുപ്പായി തുടങ്ങും. അത് ചെയ്യുന്നത് ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ക്ഷീണമാവും, നമുക്കൊട്ടും റെസ്റ്റ് ഇല്ല എന്നൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. നമ്മുടെ ബ്രെയിന് ഭയങ്കര എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു തോന്നലിലേക്കൊക്കെ എത്തും. അപ്പം നമുക്ക് ആ സമയങ്ങളിൽ നമ്മൾ ചിന്തിക്കുന്നതൊന്നും കറക്റ്റ് ആവുന്നുണ്ടാവില്ല, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും കറക്റ്റ് ആവുന്നുണ്ടാവില്ല, നമുക്ക് വർക്കിലൊന്നും മര്യാദയ്ക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, നമ്മുടെ വീട്ടു കാര്യങ്ങളിൽ മര്യാദയ്ക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, നമ്മുടെ പേഴ്സണലി നമുക്ക് ഒന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടാവില്ല, നമ്മുടെ ചുറ്റുമുള്ളവരെ പറ്റി ഒന്നും ആലോചിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അങ്ങനെ ഒരു നമ്മൾ ഭയങ്കര എന്താ പറയുക, ഒന്നിലും എനിക്കൊരു ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒന്നിലും എനിക്കൊരു ഇൻട്രസ്റ്റ് തോന്നുന്നില്ല എന്നൊരു തോന്നൽ വരാറുണ്ട്. ഇതിനെയാണ് നമ്മൾ ബേൺ ഔട്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ സാധാരണയായിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ വർക്ക് അല്ലെങ്കിൽ പഠനം അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ കൊണ്ട് നമ്മൾ വളരെ എക്സോസ്റ്റഡ് ആയി പോകുന്ന ഒരവസ്ഥയാണ്. ഇതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാവുന്നതല്ല, ഒരു ഗ്രാജുവലി, അതായത് നമ്മളിപ്പോൾ കുറേ കാലത്തേക്കൊരു വർക്ക് തന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നമ്മളിങ്ങനെ മെല്ലെ മെല്ലെ ഉണ്ടായി വരുന്നൊരവസ്ഥയാണ്. ഒരു ഗ്രാജുവലി ഇങ്ങനെ മെല്ലെ മെല്ലെ ഉണ്ടായി ഒരു പോയിന്റിലെത്തുമ്പോൾ നമുക്ക് ഓ ഇതൊക്കെ മതിയായി, ഇതൊക്കെ ഇട്ടെറിഞ്ഞ് പോയാൽ മതി എന്നുള്ളൊരു തോന്നലിൽ നമ്മൾ എത്താറുണ്ട്. പക്ഷേ ഈവൻ ദോ നമുക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിലും നമ്മളപ്പോഴും ആ കാര്യം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. പിന്നെ ഭയങ്കര പെർഫെക്റ്റായിട്ട് നമുക്ക് എക്സാമ്പിൾ പറയാൻ പറ്റുന്നതാണ് നമ്മളെ വീട്ടിലുള്ള അമ്മമാർ, അതായത് ഹൗസ് വൈഫ്സ് ആയിട്ടുള്ള അമ്മമാർ കാര്യങ്ങളൊക്കെ. അവരെന്ന് പറഞ്ഞാൽ കുറേ കാലങ്ങളായിട്ട് ആ ഒരു വീടിൻ്റെ ഉള്ളിൽ തന്നെ ആ ഒരു അത്ര ആളെ മാത്രം എപ്പോഴും കെയർ ചെയ്ത് അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് സെയിം റുട്ടീൻ തന്നെ ഡെയിലി റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒരു പോയിന്റിലെത്തുമ്പോൾ അവർക്ക് തന്നെ തോന്നും, ഞാൻ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, ഇതൊക്കെ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ എന്നുള്ളൊരു തോന്നൽ അവർക്ക് എത്തും. അതുപോലെ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം കാര്യങ്ങളൊക്കെ തോന്നി തുടങ്ങും. ഇങ്ങനൊരു അവസ്ഥയാണ് നമ്മൾ ബേൺ ഔട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഡിപ്രഷൻ എന്ന് പറയുമ്പോൾ ഇതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഇതൊരു ക്ലിനിക്കൽ കണ്ടീഷനാണ്. നമുക്ക് ഇതൊരു ക്ലിനിക്കൽ കണ്ടീഷനാണ്. അതായത് ഈ പറഞ്ഞ പോലെ തന്നെ സിംറ്റംസ് നമുക്കൊന്നും ചെയ്യാൻ തോന്നായികയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ബേൺ ഔട്ടിൽ പറയുമ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്നൊരു ബ്രേക്ക് എടുത്താൽ അല്ലെങ്കിൽ അതൊന്ന് മാറി കുറച്ചൊരു ടൈം നമ്മൾ വേറെ കാര്യങ്ങളിലേക്കൊക്കെ സ്പെൻഡ് ചെയ്താൽ നമുക്ക് അതിൽ നിന്ന് പെട്ടെന്ന് പുറത്ത് വരാൻ പറ്റും. എന്നാൽ ഡിപ്രഷനിൽ നമുക്ക് ഈവൻ നമുക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള നമ്മൾ ഒരുപാട് ഇഷ്ടത്തോടെ പണ്ട് ചെയ്തിരുന്ന കാര്യങ്ങൾ പോലും നമുക്കിപ്പോൾ ഇഷ്ടമല്ലാണ്ടാവുക, എത്ര റെസ്റ്റ് എടുത്തിട്ടും, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ബേൺ ഔട്ട് ആവുന്ന സമയത്ത് നമ്മൾ കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കുകയാണ്, ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓക്കെ ആവും. പക്ഷെ ഡിപ്രഷനിൽ എത്ര റെസ്റ്റ് എടുത്തിട്ടും ഒന്നും ഒരു കാര്യം ഉണ്ടാവില്ല. അതൊരു പേഴ്സിസ്റ്റൻ്റ് ആയിട്ട് നമ്മളുടെ കുറച്ച് കാലത്തേക്ക് നമ്മളുടെ ലൈഫിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ രീതിക്കും ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലായിരിക്കും ഡിപ്രഷൻ ഉണ്ടാവുക. ബേൺ ഔട്ടിൽ നമ്മൾ ഇപ്പോൾ ഏതൊരവസ്ഥയിലൂടെയാണോ കടന്നു പോകുന്നത്, ഏതൊരവസ്ഥയിലാണ് നമുക്ക് ഈ ഒരു ബേൺ ഔട്ട് ഫീൽ ചെയ്യുന്നത്, ആ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മളുടെ ആ ഒരു എൻവയോൺമെൻറ്റിൽ നമ്മളൊന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ ആവും. പക്ഷേ ഡിപ്രഷൻ എന്ന് പറഞ്ഞ കേസിൽ വരുമ്പോൾ നമ്മൾ എന്തൊക്കെ എൻവയോൺമെൻറ്റ് ചേഞ്ച് ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്തൊക്കെ ഹാപ്പി ആവാനും ശ്രമിച്ചിട്ടോ കാര്യമില്ല, ആ ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു വിഷാദം നമുക്ക് പേഴ്സിസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് അനുഭവിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. അതുപോലെ ഒരു എക്സാമ്പിൾ ജസ്റ്റ് ഒരു കോമൺലി പറയാറുണ്ട്, ബേൺ ഔട്ട് എന്ന് പറഞ്ഞൊരു ബാറ്ററി പോലെയാണ്. ഇപ്പം നമ്മുടെ ലൈഫ് ബാറ്ററി പോലെയാണെങ്കിൽ ബേൺ ഔട്ടിൽ ജസ്റ്റ് ഒന്ന് റീചാർജ് ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ചാർജ് ചെയ്താൽ നമുക്ക് ഫുള്ളായി പിന്നെയും നമുക്ക് യൂസ് ചെയ്യാൻ ഒരു കുഴപ്പമില്ലാതെ നമുക്ക് പിന്നെയും പോകുന്നുണ്ടാവും. പക്ഷേ എന്നാൽ ഡിപ്രഷൻ എന്ന് പറയുന്നത് ഒരു കേടായ ബാറ്ററി പോലെയാണ്. അത് റീചാർജ് ചെയ്ത് കൊടുത്തിട്ട് കാര്യമല്ല, അതിന് കറക്റ്റായിട്ട് ആ ബാറ്ററീനെ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടി വരും. അതേപോലെ നമ്മൾ ഈ ക്ലിനിക്കലിലൊക്കെ കൂടുതലായിട്ട് ഭയങ്കര കോമൺ ആയിട്ട് കേൾക്കുന്നൊരു കാര്യമാണ്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ഒരു വേറൊരാളടുത്തൊക്കെ പോകുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് കേൾക്കുന്നൊരു കാര്യമാണ്, ഞാനിപ്പോൾ ഒരാഴ്ചയായി ഉറങ്ങിയിട്ട്, അല്ലെങ്കിൽ ഞാൻ ഒരു 4 ദിവസമായി ഇപ്പോൾ ഉറക്കം തീരെ കിട്ടുന്നില്ല, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്ക് മടുത്തു, എനിക്ക് ലൈഫ് വർക്കിനൊന്നും പോകാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ്, എനിക്ക് ഡിപ്രഷനാണ്, എന്നെക്കൊണ്ട് പറ്റുന്നില്ല എന്നൊക്കെ പറയുന്ന ആളുകളെ നമ്മൾ കാണാറുണ്ട്. എനിക്ക് പെട്ടെന്ന് കരച്ചിൽ വരുന്നു, ഭയങ്കര ക്ഷീണം വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഡിപ്രഷനാണല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് നമ്മളോട് പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ഇതിൽ മനസ്സിലാക്കേണ്ടത് ഡിപ്രഷനാണോ ബേൺ ഔട്ട് ആണോ എന്നുള്ളതാണ്. അതായത് മേ ബി അവർക്ക് ആ ഒരു അവരുടെ അപ്പോഴത്തെ ഒരു സാഹചര്യം അല്ലെങ്കിൽ വർക്കിൻ്റെ ആ ഒരു ഭാരം കൊണ്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും അവർക്ക് അപ്പോഴും ആ ഒരു എക്സോഷൻ ഫീൽ ചെയ്യുന്നത്. പക്ഷെ അത് അവർ തിരിച്ചറിയാതെ അല്ലെങ്കിൽ നമ്മൾ ഓവർ സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്കറിയാം നമുക്ക് ഉറക്കത്തിലും കാര്യങ്ങളിലൊക്കെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം അവർക്കിത് ഫീൽ ചെയ്യുന്നത്. പക്ഷെ അതൊരിക്കലും ഡിപ്രഷൻ എന്നുള്ളൊരു ഡയഗ്നോസിൽ എത്തുന്നതിന് മുന്നേ, ഇത് സ്വന്തമായിട്ട് ഡയഗ്നോസിൽ എത്തുന്നതിന് മുന്നേ ഒരു കൺസൾട്ടേഷൻ എടുക്കുക എന്നുള്ളതാണ്. പറഞ്ഞല്ലോ, ഈ ബേൺ ഔട്ട് ആണെങ്കിലും ഡിപ്രഷൻ ആണെങ്കിലും ഏതവസ്ഥയാണെന്നുണ്ടെങ്കിലും രണ്ടും വാലിഡാണ്. ഒരിക്കലും ബേൺ ഔട്ടാണ് അത് വെറുതെ കളയേണ്ട കാര്യമാണ് എന്ന് ചിന്തിക്കരുത്. കാരണം ഈ ഒരു ബേൺ ഔട്ട് കറക്റ്റായിട്ട് നമ്മൾ അഡ്രസ്സ് ചെയ്തില്ല, അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്രിവെൻറ്റീവ് മെത്തേഡ് എടുത്തിട്ടില്ല, ഒരു നല്ല സ്റ്റെപ്പ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ബേൺ ഔട്ടിൽ തന്നെ നമ്മൾ പിന്നെയും ജീവിച്ച് ജീവിച്ച് നമ്മൾ അതന്നെ കണ്ടിന്യൂ ചെയ്ത് ചെയ്ത് നമുക്കൊരു ഡിപ്രഷൻ എന്നുള്ള അവസ്ഥയിലേക്ക് എത്താനുള്ള ചാൻസുകളുണ്ട്. അതുകൊണ്ട് കറക്റ്റ് ടൈമിൽ നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്യുക, എന്താണെന്ന് മനസ്സിലാക്കുക, അതിനു വേണ്ടി കറക്റ്റായിട്ടുള്ള പ്രിവെൻറ്റീവ് മെത്തേഡ്സ് എടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ഇതിപ്പോൾ നമ്മളിപ്പോൾ ഡിപ്രഷൻ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ക്ലിനിക്കലി നമ്മളതിനെ ഒരുപാട് തെറാപ്പീസ് കാര്യങ്ങൾ മെഡിസിൻസൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ബേൺ ഔട്ട് ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ കാര്യങ്ങളിലൊക്കെ ചേഞ്ചസ് വരുത്താറുണ്ട്. തെറാപ്പിയിലൂടെ നമുക്ക് കുറേ സൈക്കോ എഡ്യൂക്കേഷനും നമ്മൾക്ക് എന്താണ് ബുദ്ധിമുട്ടെന്ന് മനസ്സിലാക്കാം, നമുക്ക് തന്നെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു വന്ന പോലെ ഏറ്റവും പ്രധാനം എന്താണ് നമ്മുടെ ബുദ്ധിമുട്ട് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അത് ചിലപ്പോൾ നമുക്ക് പറ്റിക്കൊള്ളണമെന്നില്ല, നമുക്ക് കറക്റ്റ് എന്താണെന്ന് അറിയില്ല. അപ്പം നമ്മൾ പ്രൊഫഷണലി ഒരു ഹെൽപ്പ് സീക്ക് ചെയ്യുക. നമുക്ക് ഏറ്റവും അക്സസിബിൾ ആയിട്ടുള്ള, നമുക്ക് ഓക്കെ ആയിട്ടുള്ള ഒരു കൗൺസിലിംഗ് കാര്യങ്ങൾ, ഒരു തെറാപ്പി സെൻറ്ററുമായിട്ട് ബന്ധപ്പെടുക, അവരുമായിട്ടൊരു കൗൺസിലിംഗ് എടുക്കുക. നമ്മൾ പ്രൊഫഷണൽസ് പറയുന്ന പോലെ അവർക്ക് കറക്റ്റ് അറിയാൻ പറ്റും നിങ്ങളുടെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. അതിന് കറക്റ്റായിട്ടുള്ളൊരു ആപ്റ്റായിട്ടുള്ളൊരു മറുപടി തരാൻ അല്ലെങ്കിൽ ആപ്റ്റായിട്ടുള്ളൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് കണ്ടെത്താൻ അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് നിങ്ങളൊരു കൗൺസിലിംഗ് കാര്യങ്ങളിലേക്കൊക്കെ പോവുക. അപ്പോൾ ഇത്തരം എന്തെങ്കിലും സഹായം നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you all.